നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവരുന്ന നീർവിളാകം ടാഗോർ ഗ്രന്ഥശാലയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഏഴിന് സമാപിക്കും. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ജൂൺ ഏഴ് ശനിയാഴ്ച പകൽ നാല് മുപ്പതിന് പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന ആരോഗ്യ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ പി ജെ കുര്യൻ മുഖ്യാതിഥിയായിരിക്കും. ഡോക്ടർ ജെ പ്രമീളാദേവി മുഖ്യപ്രഭാഷണം നടത്തും. Professor T K G Nair S Muralikrishnan ഗ്രന്ഥശാലയ്ക്ക് നൽകുന്ന നൂറ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ ആർ അജയകുമാർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി എസ് അനീഷ് മോൻ, ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ T ടോജി, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി വിനോജ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീജ പ്രമോദ്, കോഴഞ്ചേരി താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി പി സലീം കുമാർ, നീർവിളാകം ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് വി ആർ ശശിധരൻ പിള്ള എന്നിവർ സന്നിഹിതരായിരിക്കും. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് എട്ടാം റാങ്ക് കരസ്ഥമാക്കിയ ലക്ഷ്മി എച്ച് ഉൾപ്പെടെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നീർവിളാകം ഗ്രാമത്തിലെ എല്ലാ കുട്ടികളെയും യോഗത്തിൽ അനുമോദിക്കും. ഗ്രന്ഥശാലയുടെ ആരംഭ കാലഘട്ടം മുതൽ നാളിതുവരെയുള്ള ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിക്കും.
ഒരുമിച്ച് തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏരണ്ടപ്പാ, ഏ, ഏ. ആ ചിത്തിര ചിര ചെറിയ കുറിയ പിന്നിത്തരം പെണ്ണുങ്ങളൊത്തുകൂടി കുട്ടനാട്ടിൽ പദം കൊയ്ത്തിന് പോയിടം പട്ടം കൊടുത്തവർ പട്ടിണിക്കാർ. ചിത്തിര ചിര ചെറിയ കുറിയ പിന്നിത്തരം പെണ്ണുങ്ങളൊത്തുകൂടി കുട്ടനാട്ടിൽ പദം കൊയ്ത്തിന്. ഒരുമിച്ച് എല്ലാവരും പാട്. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ.
വൈകിട്ട് ഏഴു മുതൽ ഗ്രന്ഥശാല വനിതാ വേദിയുടെ താളലയം കലാസന്ധ്യ. തുടർന്ന് നാട്ടുകാർ ഒന്നിച്ചുള്ള അത്താഴത്തിനു ശേഷം കനൽ ബാൻഡ് അംഗം ശ്രീ ആദർശ് ചിറ്റാർ അവതരിപ്പിക്കുന്ന നാടൻപാട്ട് ഫ്യൂഷനും അരങ്ങിൽ നിറയും.
വേലപ്ര പട്ടാഴി കോട്ടയം വാടനാട് രാമ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും അമർത്തുക.